മലപോലെ വന്നത് എലിപോലെ പോയി എന്ന് പറയുന്നതായിരിക്കും നല്ലത്. പത്തനംതിട്ട CPIM ജില്ലാ കമ്മിറ്റി യോഗം ചേർന്നപ്പോഴേക്കും അവിടെ വച്ച് എ പത്മകുമാറിനെതിരെ കടുത്ത തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷ. മാത്രവുമല്ല, CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററും ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. CPM ഒരു വിഭാഗം പത്തനംതിട്ട ജില്ലാ നേതാക്കൾ എ പത്മകുമാറിനെതിരെ കടുത്ത വിയോജിപ്പ് ആദ്യ നാൾ മുതൽ, അതായത് ഈ കേസിൻ്റെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട കേസിൻ്റെ ആദ്യ നാൾ മുതൽ തന്നെ പത്മകുമാറിനെതിരെ വലിയ തരത്തിൽ വിവാദമുയർത്തി നിന്നിരുന്ന ഒരു വിഭാഗം നേതാക്കന്മാരുണ്ടായിരുന്നു. അവർ പറഞ്ഞിരുന്നത് പത്മകുമാറിനെ പുറത്താക്കണം എന്നൊക്കെയായിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല. പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ അതേപടി കേട്ടിട്ട് അതിന് കൃത്യമായ മറുപടി മാത്രമാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan master നൽകിയത്. ചിലർക്ക് ചില ഉത്തരവാദിത്തങ്ങൾ നൽകി. അതായത് എ പത്മകുമാറിന് നൽകിയ ഉത്തരവാദിത്തം നീതിപൂർവം നടപ്പിലാക്കിയില്ല എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞു നിർത്തിയത്. ഒപ്പം ഇനി അടുത്ത തീരുമാനം കുറ്റപത്രം വരട്ടെ, കുറ്റപത്രത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ച് കടുത്ത നടപടിയിലേക്ക് നീങ്ങാം എന്നും പറഞ്ഞ് തൽക്കാലം പാർട്ടിയുടെ നടപടിക്രമങ്ങളിൽ നിന്ന് തലയൂരുകയായിരുന്നു പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan master. നമുക്കറിയാം, പാർട്ടിയിൽ ഒരു ചെറിയ മീനല്ല A Padmakumar. പത്തനംതിട്ട ജില്ലയുടെ എല്ലാ സ്ഥലങ്ങളിലും ഒരുപോലെ തന്നെ പാർട്ടി പ്രവർത്തകർക്കുള്ളിൽ അംഗീകാരമുള്ള ഒരു നേതാവാണ്. കോന്നിയുടെ മുൻ MLA ആയിരുന്നു. പത്തനംതിട്ട ജില്ല രൂപീകരണമായ നാൾ മുതൽ തന്നെ വലിയ തരത്തിൽ പാർട്ടിക്ക് വേണ്ടി ശക്തനായി പോരാടിയ നേതാവായിരുന്നു. ഒരു സമയത്ത് പാർട്ടി വിഭാഗീയതയുടെ ഏറ്റവും വലിയ ഒരു സമയത്ത്, അല്ലെങ്കിൽ വിഭാഗീയത കൊടികുത്തുവാണിരുന്ന ഒരു സമയത്ത് A Padmakumar ഉൾപ്പെടെ വിരലിലെണ്ണാവുന്ന നേതാക്കന്മാർ മാത്രമായിരുന്നു VSനെതിരെ ശക്തരായി പോരാടി പിണറായി പക്ഷത്ത് ഉറച്ചു നിന്നത്. അപ്പോൾ അവരോട് ഒരിക്കൽ പോലും നീതികേട് കാണിക്കാൻ MV Govindan മാസ്റ്റർക്കോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കോ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് പോയത്, കുറ്റപത്രം വരെ കാത്തിരിക്കുവാൻ എന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നത്. കാരണം പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം ആറന്മുളയിൽ വലിയ വേരോട്ടമുള്ള ഒരു ആളാണ് എന്ന് പറഞ്ഞാൽ ആറന്മുള ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും പള്ളിയോട സേവാ സംഘവുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലകളിൽ ഒക്കെ തന്നെ വലിയ തരത്തിലുള്ള ബന്ധമുള്ള ഒരാൾ ആയതുകൊണ്ട് തന്നെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ വേളയിൽ പത്മകുമാറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താകുകയോ പത്മകുമാറിനെതിരെ കടുത്ത നടപടിയോ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യാഘാതം ചെറുതല്ല എന്ന് നേതാക്കന്മാർക്ക് നന്നായി അറിയാമായിരുന്നു. മാത്രവുമല്ല, മറ്റൊരു കാര്യം കൂടി പറയാം. പല ആവർത്തി പാർട്ടിക്കെതിരെ വലിയ തരത്തിലുള്ള നീക്കങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രി Pinarayi Vijayan ഒറ്റപ്പെടും എന്നൊരവസ്ഥ വരെ എത്തിച്ചേർന്നു എന്നൊരു സമയമുണ്ടായിരുന്നു. സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിൽ നാടെങ്ങും പ്രക്ഷോഭങ്ങൾ നടക്കുമ്പോഴും Pinarayi Vijayan സ്ത്രീ പ്രവേശനത്തിന് അനുകൂല നിലപാട്, ശബരിമലയിൽ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അനുകൂല നിലപാട് സ്വീകരിച്ചപ്പോഴും അതിനെതിരെ ഒറ്റയ്ക്ക് നിന്ന് പോരാടിയ ഒരു നേതാവ് കൂടിയായിരുന്നു A Padmakumar. അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നത് തൻ്റെ വീട്ടിലെ സ്ത്രീകളാരും തന്നെ ശബരിമലയിലേക്ക് പോകില്ല എന്ന്. അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഈ വാക്കുകൾ വല്ലാതെ ചൊടിപ്പിച്ചെങ്കിലും നടപടിയിലേക്ക് നീങ്ങിയില്ല. കാരണം പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം പത്മകുമാർ അന്നും ഇന്നും CPIM നേതൃത്വത്തോട് അടുത്തു നിൽക്കുന്നു. നേതൃത്വം പറയുന്നത് അതേപടി നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഒരു നേതാവ് കൂടിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെ പേരിലായിരിക്കാം അന്നൊരു പക്ഷേ അത്തരത്തിൽ ഒരു ചില വാക്പ്രയോഗങ്ങൾ നടത്തിയത്. പക്ഷേ ഇപ്പോഴത്തേത് അത്ര ചെറിയ തെറ്റല്ല. കാരണം ഒരു ഭരണ സംവിധാനം ത്തിൻ്റെ തലപ്പത്തിരിക്കുമ്പോൾ അവിടെ നിന്ന് ചെമ്പുപാളികൾ എന്ന് രേഖപ്പെടുത്തി സ്വർണം പൂശിയ ചെമ്പുപാളികൾ കടത്തിക്കൊണ്ടു പോകുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒത്താശ ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് എ പത്മകുമാറിനെതിരെ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്ന കുറ്റം. പക്ഷേ ആ കുറ്റം തെളിയിക്കപ്പെടണം, അതുവരെ കാത്തിരിക്കണം. അതിനായി കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കണം. അതുവരെ കാത്തിരിക്കാൻ, അല്ലെങ്കിൽ ആ കുറ്റപത്രം കോടതിയിൽ എത്തുന്നവരെ കാത്തിരിക്കാനുള്ള നിർദ്ദേശം നൽകിയാണ് CPIM സംസ്ഥാന സെക്രട്ടറി പത്തനംതിട്ട പാർട്ടി ജില്ലാ കമ്മിറ്റി യോഗം അവസാനിപ്പിച്ചത്. ഇതിനപ്പുറത്തേക്ക് മറ്റൊരു അജണ്ട ഒന്നും തന്നെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഉണ്ടായിരുന്നില്ല. കാരണം പാർട്ടിക്കകത്ത് എ പത്മകുമാറിൻ്റെ പേരിൽ ഒരു വിഭാഗീയത ഉയരുവാൻ പാടില്ല എന്ന് സംസ്ഥാന നേതൃത്വത്തിന് കൃത്യമായ തീരുമാനമുണ്ടായിരുന്നു. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തത്. മാത്രവുമല്ല, ഈ പാർട്ടിയുടെ വളർച്ചയ്ക്ക് A Padmakumar നൽകിയിരിക്കുന്ന സംഭാവനകൾ ചെറുതല്ല. വലിയ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പത്മകുമാർ ആ ജില്ലയിൽ നടത്തിയിട്ടുണ്ട്, സഹകരണ മേഖലയിൽ നടത്തിയിട്ടുണ്ട്. അങ്ങനെ സമസ്ത മേഖലകളിലും പത്മകുമാർ അറിയപ്പെടുന്നൊരു നേതാവായി വളർന്നെങ്കിൽ അത് CPIM തണലിലായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ നിലവിൽ ഇപ്പോഴത്തെ കുറ്റം അല്ലെങ്കിൽ കുറ്റത്തിൻ്റെ പേരിൽ എന്തുകൊണ്ട് പാർട്ടി നടപടിയെടുക്കാൻ മടിക്കുന്നു എന്നുള്ളതൊരു ചോദ്യമായി തന്നെ നിലനിൽക്കുന്നു. പത്മകുമാർ പറഞ്ഞ ചില വാക്കുകളുണ്ട്, ഞാൻ ജയിലിൽ പോവുകയാണെങ്കിൽ ചിലരെ കൂടി ഞാൻ ഒപ്പം കൂട്ടുമെന്ന്. ആ ചിലർ ആരെ എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു. ആർക്കെങ്കിലും അല്ലെങ്കിൽ ആരുടെയെങ്കിലും സ്വാധീനത്തിന് പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന സമയത്ത് വഴങ്ങിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ അവർക്ക് വഴിവിട്ടെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നീ ചോദ്യങ്ങൾ ഇപ്പോഴും ഉത്തരം കിട്ടാതെ നിലനിൽക്കുകയാണ്. പലരിലേക്കും അല്ലെങ്കിൽ പല ഉന്നതരിലേക്കും അന്വേഷണം എത്തും എന്നൊക്കെ അവസാന ഘട്ടങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അത്തരത്തിലൊരു നീക്കം കാണുന്നില്ല. പക്ഷേ അതിനി ഉണ്ടാകുമെന്ന് അല്ലെങ്കിൽ ഉണ്ടാകാതിരിക്കുമെന്നോ ഒന്നും നമുക്ക് പറയാൻ കഴിയുകയില്ല. പക്ഷേ അതെല്ലാം തീരുമാനിക്കേണ്ട പ്രത്യേക അന്വേഷണ സംഘമാണ്. എങ്കിലും നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യം, ജയിലിലേക്ക് പോകുന്നതിന് മുമ്പും ഒപ്പം അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഹാജരാകുന്നതിന് മുമ്പുമൊക്കെ തന്നെ പത്മകുമാർ പറഞ്ഞ വാക്കുകൾ, ഞാൻ പോകുമെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് മാത്രമായിരിക്കത്തില്ല, എന്നോടൊപ്പം ചില ഉന്നതരും ഉണ്ടാകുമെന്നില്ല. ആ ഉന്നതരെ കണ്ടെത്തുന്നത് വരെ ഒരു സംശയത്തിൻ്റെ നിഴലിൽ ഇങ്ങനെ മുന്നോട്ട് പോകും പാർട്ടിയും പാർട്ടിക്കുള്ളിലെ പ്രവർത്തകരും ഒക്കെ തന്നെ. പക്ഷേ പത്മകുമാർ ഇപ്പോഴും വിശ്വസിക്കുന്നത് പത്മകുമാർ ഇതിൽ അല്ലെങ്കിൽ പത്മകുമാർ മുൻകൈയെടുത്ത് ഒരു തരത്തിലുള്ള മോഷണവും നടത്തിയിട്ടില്ല എന്ന് പത്മകുമാറുമായി അടുത്ത കേന്ദ്രങ്ങളുമൊക്കെ പറയുന്നുണ്ട്. അതെത്ര കണ്ട് വിശ്വസിക്കാൻ കഴിയും എന്ന് നമുക്കും പറയാൻ കഴിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പത്മകുമാറിൽ അന്വേഷണം അവസാനിക്കത്തില്ല. കൂടുതൽ ഉന്നതരിലേക്ക് പോകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല.